തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പട്ടണം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന എം എ സുധീഷാണ് ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനോടൊപ്പം ചേരുന്നത്. കേരള വിഷൻ ന്യൂസ് ഡയറക്ടറാണ്. ആദ്യം തന്നെ കേരള വിഷന്റെ പേരിൽ വിജയാശംസകൾ നേരുന്നു. പ്രചരണ പരിപാടികളൊക്കെ എങ്ങനെ പോകുന്നു?
നല്ല ഉഷാറായിട്ട് പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ സ്ക്വാഡുകളാണ് എല്ലാ വാർഡുകളിലും ഇറങ്ങിയിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ഡിവിഷൻ്റെ ഭാഗമായ നീണ്ടൂർ വാർഡിലാണ്. ചിറ്റാറ്റുകര പഞ്ചായത്തിൻ്റെ മൂന്നാമത്തെ വാർഡാണിത്. ഈ നിലവിൽ നമ്മുടെ എൽ ഡി എഫിൻ്റെ മെമ്പറാണ് ഇവിടെ ജയിച്ചിട്ടുള്ളത്. ഞാനും നിലവിൽ ഒരു പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. അപ്പോൾ ഈ ഈ വർഷം ബ്ലോക്കിലേക്കാണ് പാർട്ടി എന്നെ നിയോഗിച്ചത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വിജയിക്കാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നത്. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് എൽ ഡി എഫിൻ്റെ സ്ഥിരം ഭരണത്തിലുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിൽ ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ നടത്താൻ കഴിഞ്ഞിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ അഞ്ച് വർഷം കൊണ്ട് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നമുക്ക് ഒരുപാട് അറിവുകൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലെ കീല എന്ന് പറയുന്ന സംവിധാനം വഴി ജനപ്രതിനിധികൾക്ക് പരിശീലനം നൽകുന്നുണ്ട്. ആ ഒരു പരിശീലനം നമുക്ക് ലഭിച്ചത് വലിയ ഗുണം ചെയ്തു. അതുകൂടാതെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ട് പുതുതായി രൂപീകരിച്ച യൂണിവേഴ്സിറ്റി Kerala ത്തിലെ ജനപ്രതിനിധികൾക്ക് വേണ്ടിയിട്ടൊരു കോഴ്സ് സംഘടിപ്പിക്കുകയുണ്ടായിരുന്നു. ആ കോഴ്സിൽ നമ്മൾ അറ്റൻഡ് ചെയ്യുകയും പഞ്ചായത്ത് രാജ് നിയമങ്ങളെക്കുറിച്ചും ഒരു ജനപ്രതിനിധികൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് പദ്ധതികൾ രൂപപ്പെടുത്തേണ്ടത്, അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ ആ കാര്യത്തിൽ പഠിപ്പിച്ചു, ആ കോഴ്സിൽ പഠിപ്പിച്ചു. ആ കോഴ്സിൽ മികച്ച വിജയം നേടാൻ പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മാർക്കോട് കൂടി ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. മാർക്ക് കൂടുതൽ കിട്ടിയതല്ല, അത്രയും കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം അത്തരം അറിവുകൾ വെച്ചിട്ടാണ് ഞങ്ങൾ പഞ്ചായത്തിലെ പല പദ്ധതികൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. Kerala ത്തിൽ തന്നെ നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചൊരു പഞ്ചായത്ത് കൂടിയാണ്. ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാറാണ്. ഒരു Kerala ത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ വളരെ ശ്രദ്ധേയമായ പ്രകടനം നടത്താൻ കഴിഞ്ഞൊരു പ്രസിഡന്റ് കൂടിയാണ്. ഒട്ടനവധി നൂതന പദ്ധതികൾ കൊണ്ടുവരാൻ കഴിഞ്ഞു. മഴക്കൊയ്ത്ത് എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതി Kerala ത്തിൽ ഏറ്റെടുത്ത് നടപ്പാക്കിയ ഏക പഞ്ചായത്ത് ചിറ്റാറ്റുകരയാണ്. അതുകൂടാതെ സൗരഗ്രാമം എന്ന് പറയുന്നൊരു പദ്ധതി നമ്മുടെ Kerala ത്തിലിപ്പോൾ സോളാർ പദ്ധതികൾ വ്യാപിച്ചു വരികയാണ്. അപ്പോൾ അതിൽ സർക്കാരിൻ്റെ ഒരു സബ്സിഡി ഉണ്ട്. മാക്സിമം എഴുപത്തെണ്ണായിരം രൂപ വരെ കിട്ടുള്ളൂ മൂന്ന് കിലോ വാട്ടിൻ്റെ. നമ്മുടെ പഞ്ചായത്ത് ഒരു എക്സ്ട്രാ സബ്സിഡി കൂടി കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. അതിന് സംസ്ഥാന ഗവൺമെൻറ് ഡി പി സിയുടെ അംഗീകാരം ആദ്യം കിട്ടിയില്ല. പഞ്ചായത്ത് നിരന്തരമായ പരിശ്രമത്തിലൂടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം ആ പദ്ധതിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. അതിലൂടെ Kerala ത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തിലും വേണമെങ്കിൽ ഈ സൗരഗ്രാമം പദ്ധതി നടപ്പാക്കാം. അപ്പോൾ ജനങ്ങൾക്ക് ഇരട്ടി ഗുണം കിട്ടുന്ന ഒരു പ്രൊജക്റ്റ്, നൂതനമായൊരു പദ്ധതി അവതരിപ്പിക്കാൻ ചിറ്റാറ്റുകര പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ആശയങ്ങളാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മൂത്തകുന്നം ഡിവിഷനാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. പട്ടണം ഡിവിഷൻ പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും നീണ്ടൂർ വാർഡ് റിജു എന്ന് പറയുന്ന യുവത്വത്തിൻ്റെ പ്രസരിപ്പോടുകൂടിയാണ് റിജു തവണ ഇവിടെ മത്സരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ്. ജനങ്ങളുടെ നല്ല പ്രതികരണങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രചാരണം ശക്തിപ്പെടുത്തി വിജയിച്ച് മുന്നേറി വരാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
യു ഡി എഫിൽ നിന്നുമാണ് ഈ വാർഡ് എൽ ഡി എഫ് തിരിച്ചു പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിലും അത് തന്നെ ആവർത്തിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
തീർച്ചയായിട്ടും ഈ വാർഡ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തിരിച്ചു പിടിച്ചതാണ്. അത് നിലനിർത്താൻ കഴിയുമെന്നുള്ളതാണ് നമ്മളുടെ പ്രതീക്ഷ.
സ്വന്തം നാടാണ്, അതുകൊണ്ട് തന്നെ നാട്ടിലെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് പറഞ്ഞ് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഈ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ എന്തെല്ലാം വികസനങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഞാൻ പറഞ്ഞല്ലോ, നൂതന ആശയങ്ങൾ നടപ്പാക്കാൻ ശ്രമിച്ച ഒരു ഭരണസമിതിയാണ് ഞങ്ങളുടേത്. അത് പഞ്ചായത്തിലാണ്. പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിലും എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ പുതിയ പദ്ധതികൾ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച ഉണ്ടാവണം എന്നുള്ളതാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് കൊണ്ടുവരുന്ന പദ്ധതികൾ വളരെ വേഗത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ത്രിതല പഞ്ചായത്തുകൾക്കാണ് സാധിക്കുക. അതിലേറ്റവും അടിസ്ഥാന ഘടകം ഗ്രാമപഞ്ചായത്താണ്. അപ്പോൾ ആ താഴെത്തട്ടിലുള്ള ഘടകത്തിൽ നിന്ന് പ്രവർത്തിച്ച് ജനങ്ങളുമായിട്ട് അടുത്തിടപഴകാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് എല്ലാം പല പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ടെങ്കിലും ഇനിയും ഒട്ടേറെ പ്രശ്നങ്ങൾ ജനങ്ങൾക്കുണ്ട്. ആ പരാതികൾ ഏറ്റവും അടുത്തറിയാൻ കഴിയുന്നത്, നേരിട്ടറിയാൻ കഴിയുന്നതും പഞ്ചായത്ത് മെമ്പർമാർക്കാണ്. ആ ഒരു അനുഭവമാണ് നമ്മളെ എന്താണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സഹായിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് പദ്ധതികൾ രൂപപ്പെടുത്താൻ ഞങ്ങളുടെ ഐഡിയകൾ, ഞാൻ നേരത്തെ പറഞ്ഞ കിലയുടെയൊക്കെ പരിശീലനത്തിൽ നിന്ന് കിട്ടിയ ഐഡിയകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് പദ്ധതികൾ കൊണ്ടുവരാനായിട്ട് കഴിയും. ഞങ്ങൾക്ക് കുറേ പദ്ധതിയുണ്ട്. ഈ വർഷം ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രകടന പത്രികയിൽ ഒട്ടേറെ പുതിയ പദ്ധതികൾ, നമ്മുടെ എൻ എച്ച് അറുപത്താറിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി ഇവിടെ വലിയ മാറ്റങ്ങൾ വരും. അപ്പോൾ ചിറ്റാറ്റുകര പഞ്ചായത്തിനെ ഒരു പുതിയ ടൗൺഷിപ്പാക്കി വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് അനുസരിച്ചിട്ടുള്ള കുറേ കർമ്മ പദ്ധതികൾ ഈ പ്രകടന പത്രികയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. കുടുംബശ്രീ പ്രവർത്തകർ അടക്കമുള്ളവർക്ക് പുതിയ തൊഴിൽ സംരംഭങ്ങൾ കൊണ്ടുവരാൻ, ജെൻസി തട്ടുകടകൾ ഉൾപ്പെടെയുള്ള പുതിയ ആശയങ്ങൾ കൊണ്ടുവന്നിട്ട് ടൂറിസം രംഗത്ത് മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഒരു കേന്ദ്രമാണ് ചിറ്റാറ്റുകര പഞ്ചായത്തിലെ പട്ടണം പ്രദേശം. അപ്പോൾ അവിടെ മാരിടൈം മ്യൂസിയം ഉൾപ്പെടെയുള്ള വർഷങ്ങളായിട്ട് ഉള്ളൊരു പ്രൊജക്റ്റാണ്. പക്ഷേ അത് ഇതുവരെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വർഷം ഞങ്ങളതിൻ്റെ അത് നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കർമ്മ സമിതി കൂടി രൂപീകരിച്ചുകൊണ്ട് അഞ്ച് വർഷത്തിനുള്ളിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ മുസിരിസ് പൈതൃക പദ്ധതി കൂടി വരുന്നതോടുകൂടി ചിറ്റാറ്റുകര പഞ്ചായത്ത് ലോക ടൂറിസം ഭൂപടത്തിൽ ഉൾപ്പെടുകയും വലിയ സാമ്പത്തിക മെച്ചമുണ്ടാക്കുന്ന, ജനങ്ങൾക്ക് ഒട്ടേറെ തൊഴിലവസരങ്ങൾ തുറന്നു കിട്ടുന്ന വലിയൊരു സംരംഭമായിട്ട് അത് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത്തവണ യു ഡി എഫിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ ആത്മവിശ്വാസമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. എല്ലാ സീറ്റും ഇത്തവണ യു ഡി എഫ് കരസ്ഥമാക്കുമെന്നാണ് യു ഡി എഫ് പറയുന്ന ഒരു കാര്യം. ഇവിടെയാണെങ്കിലും ശക്തമായിട്ടുള്ള എതിരാളികൾ തന്നെയാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ളത്. അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
ഞങ്ങൾ ആ യു ഡി എഫിൻ്റെ ആത്മവിശ്വാസത്തെ മറികടക്കാനുള്ള ഞങ്ങളുടെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ തന്നെ. ഇപ്പോൾ ഏറ്റവും അടുത്ത പ്രഖ്യാപനം എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനിടയിലുള്ള തൊഴിലില്ലാത്ത സ്ത്രീകൾക്ക് അല്ലെങ്കിൽ മറ്റ് ക്ഷേമനിധികളിൽ ആനുകൂല്യങ്ങൾ കിട്ടാത്ത സ്ത്രീജനങ്ങൾക്ക് ആയിരം രൂപ വെച്ച് മാസം കൊടുക്കാമെന്ന് പറഞ്ഞ പദ്ധതി. ഞങ്ങൾ ഇലക്ഷൻ വർക്കുമായിട്ട് ഇറങ്ങുമ്പോൾ എല്ലാവരും അത് എങ്ങനെയാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ടത്, ഞങ്ങൾക്ക് ആ കാശ് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൃത്യമായി നമുക്ക് അവർക്ക് മറുപടി കൊടുക്കാൻ കഴിയുന്നു. അങ്ങനെ മുപ്പത്തഞ്ചിന് അറുപതിന് വയസ്സിനിടയ്ക്കുള്ള ഒട്ടേറെ സ്ത്രീജനങ്ങളുണ്ട്, ലക്ഷക്കണക്കിന് സ്ത്രീകൾ Kerala ത്തിലുണ്ട്. അപ്പോൾ അവർക്കൊരു വരുമാന മാർഗം പ്രഖ്യാപിച്ചൊരു സർക്കാരാണിത്. അത് മാത്രമല്ല, ചെറുപ്പക്കാർക്ക് തൊഴിലന്വേഷിക്കുന്ന അഭ്യസ്തവിദ്യരായ വിദ്യാർത്ഥികൾക്ക് അവർക്ക് തൊഴിൽ നേടാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകൾക്ക് പോകാൻ വേണ്ടിയിട്ട് പി എസ് സി ടെസ്റ്റ് എഴുതാൻ പോകാനൊക്കെ ആയിട്ട് അവർക്ക് കാശ് വേണം. അങ്ങനെ പാവപ്പെട്ട വീട്ടിലെ അത്തരം കുട്ടികൾക്ക് എല്ലാ മാസവും ആയിരം രൂപ കൊടുക്കാമെന്ന് പറയുന്ന പ്രജ്വല എന്ന് പറയുന്ന ഒരു പദ്ധതി അത് ഈ ഗവൺമെൻറ് പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ എത്രയോ ജനോപകാരപ്രദമായ ഏറ്റവും താഴെത്തട്ടിലുള്ള അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ട് വിദ്യാർത്ഥികളെ അടക്കം പരിഗണിച്ചുകൊണ്ട് ഒരുപാട് ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ അല്ലാതെ വേറെ ആരെയാണ് ഇവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുക്കുക?
ഇത്തവണ ഈ പ്രചരണത്തിനൊക്കെ ഇറങ്ങുമ്പോൾ ആളുകളുടെ പ്രതികരണം എന്താണ്? വളരെ പോസിറ്റീവായിട്ടാണ് പ്രതികരിക്കുന്നത്.
തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള പ്രതികരണങ്ങളാണ്. പിന്നെ ചെറിയ ചെറിയ ചില ആവശ്യങ്ങൾ അവർക്കുണ്ട്, ലൈഫ് പദ്ധതികൾ പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ അറിയാം, നാല് ലക്ഷത്തി അറുപതിനായിരത്തിലധികം വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഇനിയും കുറേ ആളുകൾക്ക് വീടുകൾ നിർമ്മിക്കാനുണ്ട്, ജീർണാവസ്ഥയിലുള്ള വീടുകളുണ്ട്. അതെല്ലാം നമുക്ക് പൂർത്തീകരിക്കാനുള്ള ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ അപേക്ഷകർക്കുള്ള ലിസ്റ്റ് തയ്യാറായിട്ട് പഞ്ചായത്തിലുണ്ട്. അതിൽ ശേഷിക്കുന്ന എല്ലാവർക്കും വീട് നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് സമീപിച്ചിട്ടുള്ള എല്ലാവർക്കും വീട് കൊടുക്കാനുള്ള ഫണ്ട് നമ്മൾ ഹഡ്കോയിൽ നിന്ന് വായ്പയായിട്ട് എടുക്കാനുള്ള എല്ലാം പൂർത്തീകരിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ ഫണ്ട് നമ്മുടെ പഞ്ചായത്തിൽ വരും. ആവശ്യമുള്ള എല്ലാവർക്കും വീട് കൊടുക്കാൻ നമുക്ക് സാധിക്കും.
എന്തായാലും തിരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. എല്ലാ സ്ഥാനാർത്ഥികളും കടുത്ത പ്രചരണത്തിൽ തന്നെയാണ്. തങ്ങളുടെ അജണ്ടകൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പ്രചരണ പരിപാടികളുമായി അവർ മുന്നോട്ട് പോവുക മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്, തികഞ്ഞ ആത്മവിശ്വാസത്തോടെ. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.